കാർഗിൽ യുദ്ധത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു വലിയ യുദ്ധം ഇപ്പൊ നമ്മൾ കാണുന്നത് പോലത്തെ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല. കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇന്നത്തേതുപോലെ ഇല്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. രാജ്യവിരുദ്ധ പോസ്റ്റുകളും രാജ്യവിരുദ്ധ വീഡിയോകളുമൊക്കെ ചെയ്യുന്നവർക്കെതിരെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കമന്റുകളും, അത് നമ്മുടെ ഈ ചാനലിൽ മാത്രമല്ല, പ്രധാനപ്പെട്ട നമ്മുടെ വാർത്താ മാധ്യമങ്ങളായിട്ടുള്ള ഏഷ്യാനെറ്റ്, ട്വന്റി ഫോർ, അല്ലെങ്കിൽ മനോരമ, മാതൃഭൂമി, റിപ്പോർട്ടർ, ഇങ്ങനെയുള്ള എല്ലാ ചാനലുകളുടെയും ലൈവ് വീഡിയോകൾ, അവരൊക്കെ വളരെയധികം എഫേർട്ട് എടുത്തിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, പരിശ്രമിക്കുകയാണ്. ആക്ച്വലി അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി റിപ്പോർട്ടർ ലൈവിലെ നമ്മുടെ ഡോക്ടർ അരുണിൻ്റെയൊക്കെ ഒരു ഇടപെടൽ. എപ്പോഴാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ പഠിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവര് മുൻപ് പിന്നെ നമ്മൾ കണ്ടിട്ടുമില്ല ഇങ്ങനത്തെ ഒരു പ്രവർത്തനം. പക്ഷെ ഇന്ന് ഈ സോഷ്യൽ മീഡിയ, ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ വളരെയധികം വളരെയധികം എഫേർട്ട് ഇടുന്നുണ്ട് ജനങ്ങളെ, ഇന്ത്യക്കാരെ ഒന്നിപ്പിച്ച് നിർത്താൻ, രാജ്യസ്നേഹം നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കാനായിട്ട്. ആ ഒരു അവരുടെ ഇടപെടൽ, അത് ഏഷ്യാനെറ്റ് ആണെങ്കിലും ശരി, ട്വന്റി ഫോർ ആണെങ്കിലും ശരി, റിപ്പോർട്ടർ ആണെങ്കിലും ശരി, എല്ലാവരും കേട്ടോ ഗംഭീരമായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പൗരന്മാർക്കും ഉത്തരവാദിത്തമുണ്ട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയാം. ഈ ഒരു പഹൽഗാം ഭീകരാക്രമണം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഭീകരവാദികൾ നടത്തിയത് മതം ചോദിച്ചാണ്. മതം ചോദിച്ചിട്ട് ഒരു മതത്തിൽപ്പെട്ടവരെ ആക്രമിക്കുകയും മറ്റൊരു മതത്തിലുള്ളവരെ വെറുതെ വിടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഈ മതപരമായിട്ട് ഇന്ത്യക്കാർക്കിടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കിയിട്ട് നമ്മളെ തമ്മിലടിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടി അവർക്കുണ്ട്. ഇപ്പോൾ അവരുടെ രാജ്യത്ത് ഒരു മതക്കാർ മാത്രമേ ആ രാജ്യത്തുള്ളൂ. പക്ഷെ എന്നിട്ടും അവർ തമ്മിലടിക്കുകയാണ്. സിന്ധിലും ഇപ്പോൾ ബലൂച്ചിലും ഖൈബറിലും ഒക്കെ വൻ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും കാണാതെ അവർ നമ്മളെ സമാധാനത്തോടെ ജീവിക്കുന്ന ഇന്ത്യയിലെ മനുഷ്യരെ തമ്മിലടിപ്പിക്കാനായിട്ടാണ് അങ്ങനെ ഒരു പണി അവിടെ ചെയ്തത്. സാധാരണ ഈ ഭീകരവാദികൾ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ അങ്ങനെയൊന്നും ചോദിക്കാറൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അവര് നമ്മളെ തമ്മിലടിപ്പിക്കാവുന്ന ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് അവർ സ്വപ്നം കാണുന്നത്. പക്ഷെ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും അങ്ങനെ അല്ല എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ ഇപ്പൊ നാളെ നേപ്പാൾ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. നേപ്പാൾ ഇന്ത്യ ആക്രമിക്കാൻ വന്ന, ഓ നേപ്പാൾ ഹിന്ദുക്കളുടെ രാജ്യമല്ലേ, അവരെങ്ങ് ആക്രമിച്ചോട്ടെ എന്ന് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ വിചാരിക്കുമോ? ഒരിക്കലുമില്ല. ഇനിയിപ്പോ നാളെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം വന്ന് ഇവിടെ ആക്രമണം നടത്തിയാൽ ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ വിചാരിക്കുമോ അവരാക്രമിച്ചോട്ടെ എന്ന്? ഒരിക്കലുമില്ല. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഈ രാജ്യമാണ്. ഇന്ത്യ എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. അവിടെ നമ്മൾ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദു ഒന്നുമില്ല, ഇന്ത്യക്കാരനെന്നുള്ള ഒരൊറ്റ ഫീല് മാത്രമേ നമുക്കുള്ളൂ. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കും. നമുക്ക് പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. നമ്മളെ വീട്ടിൽ പലരും തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പുറത്തെ വീട്ടുകാരൻ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റക്കെട്ടാണെന്ന് പറയും പോലെ നമ്മുടെ രാജ്യത്തിനകത്ത് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, സാംസ്കാരികപരമായും മതപരമായും ഒക്കെയുള്ള പല ഭിന്ന അഭിപ്രായങ്ങളും ചിലപ്പോൾ തർക്കങ്ങളും പലയിടത്തും വഴക്കുകളും അടിയും ഇടിയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ പുറത്തു നിന്ന് ഒരുത്തൻ കയറി നമ്മളെ തൊടാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് ഇത് ലോകത്തിനറിയാം.
പാകിസ്ഥാൻ അത് വളരെ നന്നായിട്ടറിയാം നമ്മുടെ ശക്തി എന്താണെന്നുള്ളത്. അപ്പൊ നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ തമ്മിലടിക്കാൻ വേണ്ടി അവസരത്തിൽ ഒരിക്കലും നിൽക്കരുത്. ഈ അനാവശ്യമായിട്ട് മതപരമായ കാര്യങ്ങൾ ഈ പാകിസ്ഥാനെതിരായിട്ട് നമ്മൾ ആക്രമണം നടക്കുന്ന സമയത്ത് വലിച്ചിടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തും മുസ്ലിം മതവിശ്വാസികളുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ, അത്തരത്തിലുള്ള തമാശകൾ, ട്രോളുകൾ പരമാവധി ഒഴിവാക്കുക. തീർച്ചയായിട്ടും ഈ സമയത്ത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ സമൂഹത്തോട്. ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരും ഇന്ത്യക്കാരാണ്. അവരുടെ മതം ഒരു പ്രശ്നമല്ല. നമ്മുടെ രാജ്യത്ത് മതപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളായിട്ടുണ്ടാക്കിയതല്ല, അതിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ഇപ്പൊ ഈ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ എല്ലാവരും പൂർണ്ണമായും ഇവിടുത്തെ സിവിലൈസേഷൻ ഫോളോ ചെയ്തിരുന്നവരാണ്. പക്ഷെ കാലാകാലങ്ങളിൽ ഇവിടെ ഉണ്ടായ പല പല പ്രശ്നങ്ങൾ കൊണ്ട് ഇന്ന് നമുക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എല്ലാം പൊതു പൂർവികരെന്ന് പറയുന്നത് ഒന്നാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മളെല്ലാം അതിലുപരിയായിട്ട് ഈ രാജ്യത്തെ പൗരന്മാരാണ്. അവിടെ നമ്മളെ ആ ഇന്ത്യക്കാരൻ എന്ന് പറയുന്ന ആ ഒരൊറ്റ കാര്യമാണ് കൂട്ടിക്കെട്ടുന്നത്. അവിടെ മതമോ ജാതിയോ നിറമോ നമ്മുടെ മുമ്പിൽ ഒരു തടസ്സമാവരുത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കാർ തമ്മിൽ മതം പറഞ്ഞ് തമ്മിലടിക്കുന്നതൊന്ന് അവസാനിപ്പിക്കുക. അത്തരത്തിൽ ഒരുപാട് കമന്റുകൾ കണ്ടു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് നമ്മൾ ഓരോരുത്തരുടെയും ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് നമുക്കിടയിൽ ഇങ്ങനെ ഒരു സമയത്ത് ഐക്യമുണ്ടാക്കുക എന്നുള്ളത്. ഓരോരുത്തരുടെയും, അതിപ്പോ എന്റെയോ നമ്മുടെ പ്രേക്ഷകരായിട്ട് നിൽക്കുന്ന ഓരോരുത്തരുടെയും ഓരോ പൗരന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ ഇവിടെ കിടന്ന് ഒരിക്കലും തമ്മിലടിക്കാൻ പാടില്ല. നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ടാണ് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതുകൊണ്ടല്ല, modi വന്നതിന് ശേഷം ഇങ്ങനെ ഒരു സാഹചര്യം ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ മതേതരവാദി എന്നറിയപ്പെട്ടിരുന്ന ജവഹർലാൽ നെഹ്റു ഭരിച്ചിരുന്നപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായില്ലേ? അതുപോലെ തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്നപ്പോൾ യുദ്ധമുണ്ടായില്ലേ? അപ്പോ ഈ india Pakistan യുദ്ധങ്ങളെന്ന് പറയുന്നത് ഇവിടെ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ടോ modi ഭരിക്കുന്നത് കൊണ്ടോ ഉണ്ടായതല്ല. അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് മറ്റൊന്നാണെന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോ ദാ പാകിസ്ഥാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മിസൈൽ അയക്കുന്നു, ഇങ്ങോട്ട് ഡ്രോൺ അയക്കുന്നു. മതം നോക്കിയിട്ടാണോ അയക്കുന്നത്? അവിടെ ഇവർ അയക്കുന്നത് ഏറ്റവും കൂടുതൽ എവിടോട്ടാണ്? ജമ്മു കാശ്മീരിലോട്ടാണ്. അവിടെ ഏത് വിഭാഗം മനുഷ്യരാ കൂടുതലുള്ളത്? അപ്പോ ഇപ്പൊ അവർക്ക് മതം നോക്കണ്ട. അപ്പൊ ഈ നമ്മൾ പഹൽഗാമിൽ കണ്ടത് ഇന്ത്യക്കാരെ തമ്മിലടിക്കാനുള്ള അവരുടെ കുടില തന്ത്രമായിരുന്നു. നമ്മളെ തമ്മിലടിപ്പിക്കണമായിരുന്നു. പക്ഷെ നമ്മൾ തമ്മിലടിച്ചില്ല, വിവേകത്തോടെ നമ്മൾ അതിനെ നേരിട്ടു. അപ്പൊ ഇനിയും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശത്രു തീർച്ചയായിട്ടും നമ്മളെ തമ്മിലടിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ശരിയാണ്, നമ്മുടെ കൂട്ടത്തിൽ അത് എല്ലാവർക്കും ഇടയിൽ ചില കുത്തിത്തിരിപ്പുകാരുണ്ട്. ഇവരെ നമ്മളെ തമ്മിലടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ കമന്റുകളിലൂടെയും ഒക്കെ. അതിൽ പോയി നമ്മൾ വീണ് കൊടുക്കുമ്പോഴാണ് അവരുടെ അജണ്ട വിജയിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ തലച്ചോറ് ഉപയോഗിച്ച് വിവേകത്തോടെ ചിന്തിക്കണം. തമ്മിലടിപ്പിക്കുന്ന കമന്റ് ഒരു പോസ്റ്റ് ഒരുത്തൻ ഇടുന്നുണ്ടെങ്കിൽ അവന്റെ ഉദ്ദേശം നമ്മളിവിടെ സമാധാനത്തോടെയും സാഹോദര്യത്തോടെയും ജീവിക്കരുത് എന്നാണ്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കിടന്ന് തമ്മിലടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് രാജ്യത്തിന് വേണ്ടിയിട്ട് നിൽക്കാനായിട്ട് സാധിക്കുക? അപ്പൊ നമ്മൾ ദയവ് ചെയ്ത് ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ ഈ സമയത്ത്, കാരണം നമ്മൾ ഇപ്പം നേരിടുന്നത് ഒരു പുറത്തു നിന്നുള്ളൊരു ശത്രുവിനെയാണ്. നമുക്ക് രാഷ്ട്രീയം പറയാം, ഇവിടെ തെരഞ്ഞെടുപ്പുണ്ട്, നമുക്കിവിടെ ഒരുപാട് മറ്റ് സന്ദർഭങ്ങളുണ്ട്, നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാം, അത് നമ്മുടെ രാജ്യത്തിനകത്ത് നമുക്ക് തീർക്കാം, നമ്മുടെ വീട്ടിലെ പ്രശ്നം നമുക്ക് തീർക്കാന്നേ. മറ്റൊരുത്തന് ഇതിന്റെ ഇടയിൽ വന്നിട്ട് മുതലെടുപ്പ് നടത്താനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കരുത്. ഇപ്പം നമ്മുടെ പ്രശ്നം പാകിസ്ഥാനാണ്, ചൈനയാണ്. ഇവരെ നമ്മൾ നേരിടുക എന്നുള്ളത് നമ്മുടെ തന്നെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ദാ ഈ കാണുന്ന ഈ വലുപ്പത്തിൽ ഈ തലയെടുപ്പോടെ ഇങ്ങനെ നിന്നാൽ മാത്രമേ നമുക്കൊരു പവർ ഉണ്ടാവുള്ളൂ, നമുക്കൊരു ശക്തി ഉണ്ടാവുള്ളൂ ലോകത്ത്. നമ്മുടെ ലോകം ബഹുമാനിക്കുള്ളൂ, നമ്മൾ അംഗീകരിക്കുള്ളൂ. നമ്മുടെ സ്ട്രെങ്ത് എന്താണ്? നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ലോകത്തെ ഏറ്റവും മനുഷ്യർ ഒന്നിച്ച് താമസിക്കുന്ന രാജ്യം, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് നമ്മൾ. നമ്മുടെ വെട്ടത്ത് നിൽക്കാൻ പോലും അമേരിക്കയ്ക്ക് പോലും കഴിയില്ല ഈ ആൾബലത്തിന്റെ മുമ്പിൽ. അമേരിക്കയിൽ പോലും മുപ്പത് കോടി മനുഷ്യരേ ഉള്ളൂ, ഇവിടെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുണ്ട്. അങ്ങ് യൂറോപ്പിൽ പോലും പത്തോ എഴുപത്തഞ്ചോ കോടിയേ ഉള്ളൂ. അങ്ങ് ആഫ്രിക്കൻ കോണ്ടിനെന്റ് മൊത്തത്തിൽ എടുത്താൽ പോലും നൂറ്റി ഇരുപത്തഞ്ച് കോടിയേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യയിൽ മാത്രമുണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി. വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ, വ്യത്യസ്ത മതം ഫോളോ ചെയ്യുന്നവര്, വ്യത്യസ്തമായ സംസ്കാരം, വ്യത്യസ്തമായ വസ്ത്രരീതി, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതി, അങ്ങനെ എല്ലാത്തിലും വ്യത്യസ്തരാണ് നമ്മൾ. പക്ഷേ ഇന്ത്യ എന്നൊരു കാര്യം വരുമ്പോൾ, ദേശീയതയുടെ കാര്യം വരുമ്പോൾ, നമ്മുടെ രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. ഈ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ഓർക്കണം. ദയവ് ചെയ്ത് ഈ അവസരത്തിൽ സോഷ്യൽ മീഡിയയിൽ മതവും ജാതിയും പറഞ്ഞ് തമ്മിലടിക്കരുത്. പ്രത്യേകിച്ച് മതം പറഞ്ഞ് തമ്മിലടിക്കരുത്. മറ്റൊരു മതക്കാരെ വേദനിപ്പിക്കുന്ന കമന്റുകളും പോസ്റ്റുകളും ദയവായിട്ട് ഈ അവസരത്തിൽ ഒഴിവാക്കുക. പാകിസ്ഥാനിൽ മുസ്ലിം ഭൂരിപക്ഷ ആൾക്കാരാണുള്ളത്, പക്ഷെ നമ്മുടെ രാജ്യത്തുമുണ്ട് മുസ്ലിം മതവിശ്വാസികൾ. അപ്പോൾ നമ്മൾ അവരെ കളിയാക്കാനായിട്ട് എന്തെങ്കിലും മതപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും നമ്മുടെ രാജ്യത്ത് മുസ്ലിം മതവിശ്വാസികൾക്കും അത് വേദനിക്കുമെന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ഐക്യം സാധ്യമാവുക. തീർച്ചയായിട്ടും നമ്മൾ ഈ യുദ്ധവും വിജയിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.